നമസ്കാരം. കൃത്യം ഒരു മാസം മുമ്പ് ഒക്ടോബർ മാസം പത്താം തീയതി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഇസ്രയേലും ഹമാസും തമ്മിലുണ്ടായ ധാരണയുടെ പുറത്ത് സമാധാനം തുടരുകയാണ്. ഇടയ്ക്ക് ഹമാസ് വെടിനിർത്തൽ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രയേൽ ഗസയിൽ ആക്രമണം നടത്തിയെങ്കിലും അതിനുശേഷം വീണ്ടും വെടിനിർത്തലും സമാധാനവും തുടരുകയാണ്. ഇതിനോടകം ജീവനുള്ള ഇരുപത് ഇസ്രയേലി തടവുകാരെയും ഇരുപത്തി എട്ട് മരിച്ച തടവുകാരിൽ ഇരുപത്തിനാല് പേരെയും ഹമാസ് വിട്ടയച്ചിരിക്കുന്നു. ഇനി നാല് മൃതദേഹങ്ങൾ കൂടി മാത്രമാണ് ഇസ്രയേലിന് ലഭിക്കാനുള്ളത്. ആ അർത്ഥത്തിൽ ഇസ്രയേലിന് വലിയ വിജയമാണ്. എന്നാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇസ്രയേലിന്റെ മേൽ വലിയ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. സമാധാനത്തിന്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവണം, ഗാസയിൽ നിന്നും ഇസ്രയേൽ പൂർണ്ണമായും പിന്മാറണം, ഗസയുടെ സ്വയംഭരണം പുനഃസ്ഥാപിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് പോലും ഉയർത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ഗാസയുടെ പകുതി ഭാഗത്തിന്റെയും നിയന്ത്രണം ഇസ്രായേൽ സേനയ്ക്കാണ്. ഇസ്രായേൽ സേന മുമ്പോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിട്ടുവീഴ്ചയില്ലാത്ത ആവശ്യം ഹമാസിനെ നിരായുധീകരിക്കണമെന്നാണ്. ഹമാസിന് ഒരു തരത്തിലും ഗസയുടെ ഫ്യൂച്ചറിൽ ഒരു പങ്കുമുണ്ടാവാൻ പാടില്ല. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇസ്രായേൽ ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെ ഖാൻ യൂനിസും റഫയും അടക്കം ഗസയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഇപ്പോഴും ഇസ്രായേൽ സേനയുടെ നിയന്ത്രണത്തിലാണ്. എന്ന് മാത്രമല്ല, സെൻട്രൽ ഗസയുടെ നിയന്ത്രണം ഹമാസ് ഏറ്റെടുത്തതോടെ ഗസയിലേക്ക് അയക്കാം എന്നേറ്റിരുന്ന സഹായങ്ങളൊക്കെ ഇസ്രായേൽ തടയുകയാണ്. ഗസയിലെ ജനങ്ങളുടെ ജീവിതം നരകതുല്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ സേന അവിടേക്കുള്ള സാമ്പത്തിക സഹായങ്ങൾ വേണ്ടതുപോലെ അനുവദിക്കുന്നില്ല. മിനിമം സൗകര്യങ്ങൾ മാത്രമാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഗസയെ പതിയെ പതിയെ അറബ് രാജ്യങ്ങൾ പോലും കൈവിടുന്ന സാഹചര്യമുണ്ട്. ഇതേസമയം ഇസ്രായേൽ സേന അവർക്ക് നിയന്ത്രണമുള്ള ഗസയുടെ ഭാഗങ്ങളിൽ അതിശക്തമായ ഇടപെടലും പരിശോധനയും നടത്തിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ മേൽനോട്ടത്തിൽ ഇസ്രായേൽ നടത്തുന്ന ഒരു തന്ത്രമാണോ ഈ പിന്മാറ്റം എന്ന് പോലും പലരും സംശയിക്കുന്നുണ്ട്. കാരണം ഇസ്രായേൽ സേനയ്ക്ക് ഗസയെ മുഴുവനായി കൈകാര്യം ചെയ്യേണ്ട സാഹചര്യം ഇപ്പോഴില്ല. ഗസയുടെ പകുതി ഭാഗം യെല്ലോ ലൈനിന് പിറകിലുള്ള ഭാഗമാണ് ഇപ്പോൾ ഇസ്രായേൽ സേനയുടെ നിയന്ത്രണത്തിലുള്ളത്. ഇവിടെയുള്ള ടണലുകൾ, ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ടണലുകൾ പതിയെ പതിയെ ഇസ്രായേൽ സേന തകർത്തുകൊണ്ടിരിക്കുന്നു. ഈ ടണലിലുള്ള ഹമാസ് ഭീകരന്മാരെ പിടികൂടുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഇസ്രായേൽ സേനയ്ക്ക് എത്ര എളുപ്പത്തിൽ ഹമാസ് ടണലുകളിലേക്ക് കടന്നു കയറുക സാധ്യമല്ല. കാരണം വലിയ കെണികളുടെ ഒരു കൂടാരമാണ് ഹമാസിന്റെ ടണലുകൾ. എന്നെങ്കിലും ഒരിക്കൽ ഇസ്രായേൽ സേന ടണലുകളിലേക്ക് കടന്നു വരും എന്ന് അവർക്ക് കൃത്യമായി അറിയാം. അങ്ങനെ വരുമ്പോൾ ഇസ്രായേൽ സേനയെ ട്രാപ്പ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ടണലുകളിലുണ്ട്. ഇതിനു മുമ്പ് ഇസ്രായേൽ സേന ടണലുകളിൽ കടന്നു കയറാൻ ശ്രമിച്ചപ്പോഴൊക്കെ തിരിച്ചടി കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സേന ഇപ്പോൾ ഗാസയുടെ അവരുടെ നിയന്ത്രണത്തിലുള്ള ഭാഗങ്ങൾ റാഫേലും ഖാൻ യൂനിസിലുമൊക്കെ അവർ ശക്തമായ ഇടപെടൽ നടത്തുകയും ആ ടണൽ സംവിധാനത്തിൽ നിന്നും ഈ ഭാഗങ്ങളെ വേർപെടുത്തുകയും ചെയ്യുകയാണ്. ഇവരുടെ സപ്ലൈ ചെയിൻ തകർക്കുന്നു, ഇവർക്ക് മൊത്തത്തിലുള്ള കണക്ഷൻ ഇല്ലാതാക്കുന്നു. ഇങ്ങനെ റാഫയിലുള്ള ടണലിനെ ഇവർ ഒറ്റപ്പെടുത്തുകയും എക്സിറ്റ് വഴികൾ, അത് പുറത്തേക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും അടയ്ക്കുകയും ചെയ്തു. ഏതാണ്ട് ഇരുന്നൂറോളം ഹമാസ് പോരാളികൾ എന്നവർ വിളിക്കുന്ന ഹമാസ് ഭീകരർ കുടുങ്ങിക്കിടക്കുകയാണ്. മൂന്നാലഞ്ച് ദിവസമായി ഇതിന്റെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu തന്നെ പരസ്യമായി പറഞ്ഞു, റാഫയിലെ ടണലുകളിൽ ഇരുന്നൂറോളം ഹമാസ് ഭീകരവാദികൾ കുടുങ്ങിക്കിടക്കുന്നു, അവരെ ഞങ്ങൾ വധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നായിരുന്നു ബെന്യാമിന്റെ ആദ്യത്തെ പ്രഖ്യാപനം. എന്നാൽ അപ്പോഴേക്കും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇടപെട്ടു. അവർക്ക് സേഫ് പാസേജ് കൊടുക്കണം എന്നായി സമ്മർദ്ദം. ഒരു പരിധിവരെ ബെന്യാമിന് വഴങ്ങേണ്ടി വന്നു. ബെന്യാമിൻ പറഞ്ഞു, ശരി, ആയുധം താഴെ വയ്ക്കൂ, ഒപ്പം ഞങ്ങളുടെ ഒരു പട്ടാളക്കാരന്റെ മൃതദേഹം കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഈ ഭാഗത്ത് ഹമാസ് ഭീകരരുടെ നിയന്ത്രണത്തിലുണ്ട്, അത് തിരിച്ചു തരണം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചിരിക്കുന്ന മനുഷ്യരോളം പ്രധാനപ്പെട്ടതാണ് മരിച്ചവരും. അതുകൊണ്ട് തന്നെ മരിച്ച മനുഷ്യരുടെ മൃതദേഹം ബന്ധുക്കളെ ഏൽപ്പിക്കുക എന്നത്, പ്രത്യേകിച്ച് പട്ടാളക്കാരുടെ മൃതദേഹം ബന്ധുക്കളെ ഏൽപ്പിക്കുക എന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യങ്ങളിലൊന്നാണ്. ഹദാർ ഗോൾഡിൻ എന്ന ഇസ്രായേലി പട്ടാളക്കാരന്റെ മൃതദേഹം രണ്ടായിരത്തി പതിനാല് മുതൽ ഈ റാഫ ഭാഗത്ത് ഹമാസ് ഭീകരരുടെ കൈകളിൽ ടണലിലാണ്. ഇസ്രായേൽ സേന പലതവണ വീണ്ടെടുക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. രണ്ടായിരത്തി പതിനാലിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ ഏതാണ്ട് രണ്ടായിരത്തിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. വലിയ യുദ്ധമായിരുന്നു. അന്ന് മൂന്ന് ഇസ്രായേലി പട്ടാളക്കാരെ അവർ വെടിവെച്ചു കൊന്നിരുന്നു. അതിൽ ഒരാളാണ് ഹദാർ ഗോൾഡർ. ഈ ഹദാറിന്റെ മൃതദേഹം അവർ വിട്ടുതരാതെ കാത്തിരിക്കുകയായിരുന്നു. ഇസ്രായേൽ സേന ഇടയ്ക്കൊരു ഓപ്പറേഷൻ നടത്തിയെങ്കിലും വിജയിച്ചിരുന്നില്ല. ഹദാറിന്റെ ബന്ധുക്കൾ ഈ മൃതദേഹം വിട്ടുതരുന്നതിന് വേണ്ടി ഒരുപാട് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നു, ലോകമെമ്പാടും ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. കോവിഡ് കാലത്ത് ഹമാസ് പ്രതിസന്ധിയിലാവുകയും അവർ ചില ഒത്തുതീർപ്പുകൾക്ക് തയ്യാറാവുകയും ചെയ്തപ്പോൾ ഹദാറിന്റെ മൃതദേഹം വീണ്ടെടുക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു. പക്ഷേ പതിനൊന്ന് വർഷമായിട്ടും വിജയിച്ചില്ല. അപ്പോൾ ഇസ്രായേൽ മുമ്പോട്ട് വെച്ച ഒരു ഉപാധി, നിങ്ങൾ ആയുധം താഴെ വെച്ച് കീഴടങ്ങുക, ഞങ്ങൾ നിങ്ങൾക്ക് സേഫ് പാസേജ് നൽകും, ഒപ്പം ഈ മൃതദേഹം വിട്ടുതരിക എന്നതായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കൊന്നുകളയുമെന്നവർ പറഞ്ഞു. എന്നാൽ ഈ പ്രഖ്യാപനം പോലും ഇസ്രായേൽ വലിയ കോളിളക്കമുണ്ടാക്കി. മൃതദേഹം വാങ്ങുന്നതിൽ കുഴപ്പമൊന്നുമില്ല, സേഫ് പാസേജ് കൊടുക്കാൻ പാടില്ല എന്നാണ് നെതന്യാഹു മന്ത്രിസഭയിലെ മന്ത്രിമാരടക്കം ഇസ്രായേലിലെ പൊതുവികാരം. തീവ്ര വലത് രാഷ്ട്രീയക്കാരൊക്കെ അങ്ങനെ പറഞ്ഞതുപോലും തെറ്റാണ് എന്ന് പറഞ്ഞ് നെതന്യാഹുവിനെതിരെ രംഗത്ത് വന്നു. അവർ പറയുന്നത് ഒന്നുകിൽ ജയിൽ അല്ലെങ്കിൽ മരണം, രണ്ടിലൊന്ന് മാത്രം വിധിക്കാവൂ. ഇപ്പോൾ നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കുന്നു. ഈ ഹമാസിന്റെ ടണലിൽ ഏതാണ്ട് ഇരുന്നൂറോളം ഹമാസ് ഭീകരവാദികളുണ്ട് എന്ന് വ്യക്തമാകുമ്പോൾ അത് തകർക്കുക, അവരെ കൊന്നൊടുക്കുക എന്നതാണ് ഒരു പൊതുവികാരം.
എന്നാൽ അമേരിക്ക സമ്മതിക്കുന്നില്ല, ഈജിപ്ത് സമ്മതിക്കുന്നില്ല. ഈ ഒത്തുതീർപ്പിന് വേണ്ടി മുമ്പോട്ട് വന്ന രാജ്യങ്ങളൊക്കെ എതിർക്കും. അവരൊക്കെ പറയും ഞങ്ങൾ ചർച്ച നടത്താം, സേഫ് ഗാർഡ് ഒരുക്കുമെന്നാണ്. അമേരിക്കയുടെ നിലപാടും അവരെ വിട്ടയക്കണമെന്നാണ്. എന്നാൽ ആയുധം താഴെ വയ്ക്കണം എന്ന് അമേരിക്കയും ആവശ്യപ്പെടുന്നു. എന്നാൽ ഇസ്രായേലിലെ പൊതുവികാരം അങ്ങനെയൊരു വിട്ടുവീഴ്ച വേണ്ട, ഒന്നുകിൽ ജയിൽ അല്ലെങ്കിൽ മരണം എന്നതാണ്. ഏതാണ്ട് ഇരുന്നൂറോളം വരുന്ന ഈ ഹമാസ് ഭീകരവാദികളുടെ അവസ്ഥ ദയനീയമാണെന്നും അവരുടെ ഭക്ഷണമടക്കമുള്ളവ മുടങ്ങിയിരിക്കുന്നു എന്ന് റിപ്പോർട്ടുമുണ്ട്. ഇവിടെ തുർക്കി രംഗത്ത് വരികയാണ്. തുർക്കിയുടെ മധ്യസ്ഥതയിൽ ചില ചർച്ചകൾ നടക്കുന്നു. അങ്ങനെ അപ്രതീക്ഷിതമായി ഇന്നലെ രാത്രി ഹദാറിന്റെ മൃതദേഹം വിട്ടു നൽകുന്നു. ഇസ്രായേൽ സേന പതിനൊന്ന് വർഷം ശ്രമിച്ചുകൊണ്ടിരുന്നിട്ടും നടക്കാതിരുന്നൊരു കാര്യം, പലപ്പോഴും അവർ ഒരാളെ വിട്ടുകൊടുക്കാൻ വേണ്ടി അനേകം പേരെ വിട്ടയക്കാറുണ്ട്. വാസ്തവത്തിൽ അത്തരമൊരു വിട്ടുവീഴ്ചയുടെ ഭാഗമാണ് പിന്നീട് ഹമാസിന്റെ തലവനായി മാറിയ യാഹിയ സിൻവർ അടക്കമുള്ളവർ ഇസ്രായേൽ ജയിലിൽ നിന്നും ഒത്തുതീർപ്പ് വ്യവസ്ഥയുടെ ഭാഗമായി മോചിതരായവരാണ്. അത്തരമൊരു പശ്ചാത്തലമുണ്ടായിട്ടും ഇന്നലെ പൊടുന്നനെ തുർക്കിയുടെ മധ്യസ്ഥതയിൽ ഈ ഹദാറിന്റെ മൃതദേഹം വിട്ടു നൽകാൻ തീരുമാനിക്കുകയും ഇന്നലെ രാത്രി വൈകി ഹദാറിന്റെ മൃതദേഹം ഇസ്രായേൽ ഏറ്റുവാങ്ങുകയും ചെയ്തു. ഫോറൻസിക് പരിശോധനയിൽ അത് ഹദാറിൻ്റെതാണ് എന്ന് സ്ഥിരീകരിച്ച് ബന്ധുക്കൾക്ക് കൈമാറി. അപ്പോൾ സ്വാഭാവികമായും അവർ പ്രതീക്ഷിച്ചത് സുരക്ഷിതമായ പാസേജ് ഒരുക്കുമെന്നാണ്. എന്നാൽ ഇസ്രായേൽ പറയുന്നു, അങ്ങനെ ഞങ്ങൾ ആലോചിച്ചിട്ടില്ല എന്ന്. നിങ്ങൾ ആദ്യം ആയുധം താഴെ വയ്ക്കൂ, കീഴടങ്ങൂ, എന്നിട്ട് മാത്രം തീരുമാനിക്കാം എന്നതാണ് ഇസ്രായേലിന്റെ നിലപാട്. ഹമാസിന്റെ മിലിറ്ററി വിഭാഗമായ അൽ ഖാസിം ബ്രിഗേഡ് ഇന്നലെ രാത്രിയിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, സയണിസ്റ്റ് ഭീകരരുടെ മുമ്പിൽ കീഴടങ്ങുന്ന പ്രശ്നം ഞങ്ങൾക്കില്ല, അതിനേക്കാൾ ഭേദം മരണമാണെന്ന്. എന്ന് വെച്ചാൽ കീഴടങ്ങൽ എന്ന ആശയം അവർ വേണ്ടെന്ന് വെച്ചു. ട്രംപ് അവരോട് പറയുന്നുണ്ട്, നിങ്ങളെ ഞങ്ങൾ രക്ഷിക്കാം, നിങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങിയാൽ മതി, നിങ്ങൾ പോവൂ എന്ന് പറയുന്നുണ്ട്. ട്രംപ് തന്റെ മരുമകൻ ജെറാർഡ് കുഷ്ണറെ ഇസ്രായേലിലേക്ക് അയച്ചിട്ടുണ്ട്. ഇസ്രായേലിന് വലിയൊരു വിജയമുണ്ടായി. അവർ പ്രതീക്ഷിക്കാതെ തന്നെ അവർക്കൊരു പട്ടാളക്കാരന്റെ മൃതദേഹം വിട്ടുകിട്ടി. അങ്ങോട്ടൊന്നും കൊടുക്കാതെ തന്നെ അവർക്ക് വിട്ടുകിട്ടിയത് വലിയ വിജയമാണ്. ഇനി ഇസ്രായേൽ വെക്കുന്ന ഉപാധി, നിങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങൂ, നിങ്ങൾക്ക് ഞങ്ങൾ സേഫ് പാസേജ് ഒരുക്കി കൊടുക്കാമെന്നാണ്. അതിനെതിർപ്പുണ്ട്. എന്നാൽ ഹമാസ് പറയുന്നു, വേണ്ട, ഞങ്ങൾ കീഴടങ്ങില്ല എന്ന് പറയും. donald trump ശക്തമായ നിലപാടാണ് അവർ വിട്ടയക്കണമെന്ന്. പക്ഷെ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഭാവിയെ പോലും ബാധിക്കാം. ഇരുന്നൂറോളം ഭീകരരെ ഒരുമിച്ച് കിട്ടിയിട്ട് ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ട് അവരെ വെറുതെ വിട്ടാൽ, അവരുടെ ജീവൻ എടുത്തില്ലെങ്കിൽ, അവരെ ജയിലിൽ അടച്ചില്ലെങ്കിൽ അത് കുഴപ്പമാകുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഇസ്രായേലികൾ. എന്നാലും ഇസ്രായേലിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലേക്ക് ഇരുന്നൂറോളം പേർ എത്തിയിരിക്കുന്നു. ഹമാസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നാണത്. ഇത്രയധികം അവരുടെ പോരാളികളെ ഒരുമിച്ച് ഒരിക്കലും ശത്രുരാജ്യത്തിന് കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഇപ്പോഴത്തെ നീക്കത്തിന്റെ ഭാഗമായി ഖാൻ യൂനിസിലടക്കം ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയുടെ ഭാഗങ്ങളിലെ തുരങ്കങ്ങളൊക്കെ ഇവരേതാണ്ട് ഒറ്റപ്പെടുത്തിയിരിക്കുന്നെന്നും ഇവരെയൊക്കെ പതിയെ പതിയെ പിടികൂടാൻ ഇസ്രായേൽ സേനയ്ക്ക് കഴിയുമെന്നുമുള്ള ഒരു തിരിച്ചറിവ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഹമാസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആകെ അവരുടെ പ്രതീക്ഷ ഡൊണാൾഡ് ട്രംപിൽ മാത്രമാണ്. Trump എങ്ങനെയെങ്കിലും ഇതൊന്ന് സെറ്റിൽ ചെയ്ത് പ്രശ്നം തീർത്ത് തനിക്ക് സമാധാനത്തിന് നൊബേൽ സമ്മാനം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് Trump അനാവശ്യമായി ഇടപെടൽ നടത്തുന്നത് ഒഴിച്ചാൽ ഇസ്രായേൽ ഏതാണ്ട് സമ്പൂർണ്ണ നിയന്ത്രണത്തിലേക്ക് മാറിയിരിക്കുന്ന അവസ്ഥയിലാണ്. ഹമാസിന് മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ്. ഇരുന്നൂറ് ഹമാസ് ഭീകരരുടെ ഭാവി എന്താവും? അവരുടെ ജീവൻ നഷ്ടപ്പെടുമോ? അവരെ ജയിലിലടയ്ക്കുമോ? അതോ ട്രംപിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി അവരെ വിട്ടയക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്.